ഇടതുപക്ഷം മനുഷ്യമോചനത്തിന്റെ പ്രത്യയശാസ്ത്ര. മാർക്സിസം കാലഹരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് കുറെ കാലമായി പറയുന്നത്, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം. മാർക്സിസം കാലഹരണപ്പെടുകയില്ല. മാർക്സിസത്തിനെ പ്രായോഗികവൽക്കരിച്ച രീതിക്കാണ് അപകടം പറ്റിയത്. മാർക്സിസം എന്ന് പറയുന്ന അടിസ്ഥാന വർഗത്തിന്റെ മോചനത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന പ്രത്യയശാസ്ത്രമാണ്. മാനവികതയാണ് മാർക്സിസത്തിന്റെ അന്തസത്ത. ആ മാനവികത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ മനുഷ്യനെ തന്നെപ്പോലെ മറ്റുള്ളവരെ കാണുമ്പോൾ അവിടെ അപരനില്ല. ഹിന്ദുത്വവാദികൾക്കും മറ്റുള്ള പ്രസ്ഥാനങ്ങൾക്കും അപരനെ സൃഷ്ടിക്കണം. ജമാഅത്തെ ഇസ്ലാമിക്കും RSSനും അപരൻ വേണം. അവൻ എൻ്റെ ശത്രുവാണെന്ന് പറയാൻ. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ശത്രുവാരും ആരുമല്ല. അതാണ് ഇപ്പൊ സഖാവ് പറഞ്ഞത്. ഇപ്പൊ ഇവര് പ്രചരിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ മുസ്ലിമിനെതിരാണ്, ക്രിസ്ത്യാനിക്കെതിരാണ്. ഇത് മനഃപൂർവമായൊരു പ്രചരണമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ എല്ലാവരുടെയും മിത്രമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ആശയപരമായി എതിർക്കുന്നത് ഈ ഫാസിസ്റ്റ് വർഗീയ സംഘടനകളെയാണ് ആശയപരമായിട്ട്. അതെന്നും എതിർത്തുകൊണ്ടിരിക്കും. അത് എതിർക്കാതെ ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതിന് കോംപ്രമൈസ് പാടില്ല. അതാണ് നമ്മുടെ ആചാര്യന്മാരുടെ പുസ്തകങ്ങളിൽ മുഴുവൻ പറയുന്നത്. അപ്പൊ അസന്നിഗ്ധമായ കോംപ്രമൈസ് ഇല്ലാത്ത പോരാട്ടമാണ് രാഷ്ട്രം ആവശ്യപ്പെടുന്നത്. അത് ഈ മൂലധന ശക്തികളുടെ രാഷ്ട്രീയമാണ് ലോകത്തിനെ ഭരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഇപ്പൊ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടു ഡൊണാൾഡ് ട്രംപ്. ഏറ്റവും വലിയ കോടീശ്വരന്മാരുള്ളതാണ് ട്രംപ് എംപയർ. അമേരിക്കയിലെ തന്നെ ആദ്യത്തെ 10 കോടീശ്വരനിൽ ഒരാളാണ് ട്രംപ്. ഏറ്റവും വലിയൊരു വ്യവസായിയാണ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമത് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഈ ഏകാധിപതികളെയും കുറെ പൈസ ഉള്ളവരൊക്കെയാണ്. കമലാ ഹാരിസ് മാർക്സിസത്തിനെ അനുകൂലിച്ച് രണ്ട് പ്രസംഗം നടത്തി. കമലാ ഹാരിസ് മനുഷ്യ സമത്വത്തിനെ കുറിച്ച് പ്രസംഗിച്ചു. പോയി, അപ്പ പോയി. പല ഘടകങ്ങളുണ്ട് അവരുടെ തോൽവിക്ക്, പക്ഷെ ഇതൊരു ഘടകമായിരുന്നു. ഇപ്പൊ ട്രംപിനെ വേണം, നെത്യാനഹുവിനെ വേണം, എർദോഗാനെ വേണം, നരേന്ദ്രമോദിയെ വേണം. അങ്ങനെ ബർമയിലെ ഏകാധിപതി, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നലെ സൗത്ത് കൊറിയയിലും പട്ടാള ഭരണം പ്രഖ്യാപിച്ചു. എല്ലായിടത്തും പട്ടാള ഭരണവും ഏകാധിപത്യവും. ജനങ്ങൾ ബഹുസന്തോഷം. ആയി, എന്തൊരു സുഖം. ജനാധിപത്യം വേണ്ട. അങ്ങനത്തെ ഒരു ലോകം വരുമ്പോൾ ഫാസിസ്റ്റുകളല്ലേ വിജയിക്കുന്നത്? അപ്പോ ഇന്നലെ ഇപ്പൊ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അതിനെ എതിരായിട്ട് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങൾ വിജയിച്ചു. പെറുവിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പതാകകൾ അവിടെ പാറി നടക്കുന്ന അധികാരത്തിൽ വരുന്നു. അതൊരു ശുഭോദർക്കമായ കാര്യമാണ്. പ്രകൃതി സംരക്ഷണത്തിന് ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരുടെ രാഷ്ട്രീയം തന്നെ പ്രകൃതിയോടനുബന്ധിച്ചിട്ടുള്ള രാഷ്ട്രീയമാണ്. പ്രകൃതിയെ വിട്ടിട്ടുള്ളൊരു രാഷ്ട്രീയം കളിച്ചാൽ പിന്നെ പ്രകൃതി തന്നെ ഉണ്ടാവില്ല കേട്ടോ.
പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ മുഴുവൻ പ്രകൃതിയെ സംരക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും പ്രകൃതിയെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത നയങ്ങളിൽ മാറ്റം വരുത്താം. പക്ഷേ അടിസ്ഥാനപരമായിട്ടത് മനുഷ്യനെതിരാകരുത്. വികസനം എന്നുള്ളത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, അല്ലാതെ മനുഷ്യൻ വികസനത്തിന് വേണ്ടിയിട്ടല്ല എന്ന് എഴുതി വെച്ച ആളുടെ പേര് കാറൽ മാർക്സ് എന്നാണ്. വികസനം എപ്പോഴും മനുഷ്യന് വേണ്ടിയിട്ടാണ്, മനുഷ്യനെ ഉപദ്രവിക്കാത്ത തരത്തിൽ. അതാണ് ഇപ്പൊ നമ്മുടെ റോഡ് വികസനമൊക്കെ ഇപ്പൊ കേരളത്തിൽ നടക്കുമ്പോഴും ആ റോഡിന് വേണ്ടി ഭൂമി വിട്ടു നൽകിയവർക്കൊക്കെ പ്രതീക്ഷിക്കാത്തതിലും വലിയ തുകയൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആ വികസന കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ അത് പ്രായോഗിക തലത്തിൽ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രതിബദ്ധത, ഇച്ഛാശക്തി നമ്മുടെ സഖാക്കൾ കാണിക്കണം, പ്രവർത്തകന്മാർ കാണിക്കണം. അല്ലെങ്കിൽ ബൂർഷ്വാ മാധ്യമങ്ങൾ, മറ്റ് ബൂർഷ പ്രസ്ഥാനങ്ങൾ മുഴുവൻ നമുക്കെതിരായിട്ടുള്ള ആശയപ്രചരണം നടത്തും. ഒറ്റ വാർത്താ മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്ന വാർത്താ മാധ്യമങ്ങൾ ഇന്ത്യയിലില്ല. ദേശാഭിമാനിയും ജനയുഗവും പാർട്ടി പത്രങ്ങളായിട്ട് പിന്തുണയ്ക്കുന്നു. ബാക്കി ഒരു ചാനലുകളുമില്ല, പത്രങ്ങളുമില്ല. ചാനൽ കൈരളിയുണ്ടാകും. അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ആശയം നമ്മളല്ലാതെ ആര് പ്രചരിപ്പിക്കും? അതുകൊണ്ട് നിരന്തരമായ കോർണർ യോഗങ്ങൾ, നിരന്തരമായ ആശയപ്രചരണം, ഇതൊക്കെ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നു സംഘപരിവാറിനെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ. അപ്പൊ വലിയൊരു ബോധവൽക്കരണത്തിന്റെ കാലഘട്ടമാണ്. പശുവിന്റെ മാംസം കഴിച്ചിട്ട് എത്ര കുട്ടികളെ കൊന്നു? ആരെങ്കിലും മിണ്ടിയോ അവിടെ? ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? എന്തെല്ലാം പ്രാകൃതമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഇന്ന് നടക്കുന്നു. അപ്പൊ ഒരു ഭാഗത്ത് മതമൗലികവാദത്തിന്റെ ഏറ്റവും വലിയ ശക്തി പ്രാപിക്കൽ, മറുഭാഗത്ത് മൂലധന ശക്തികൾ മതമൗലികവാദികളെ വളർത്തിക്കൊണ്ടുവരുവാൻ കോടിക്കണക്കിന് രൂപ അവർക്ക് കൊടുക്കുക. അവരുടെ സംഭാവനയൊന്നും പറയണ്ട. പരസ്യമായ അഴിമതി, പരസ്യമായ സ്വജനപക്ഷപാതം, പരസ്യമായിട്ടുള്ള അധികാര പ്രമത്തത, അങ്ങനെയുള്ളൊരു രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റിയില്ലേ? India government is the biggest dealer. അതാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ എഴുതുന്നത് ഇപ്പോ, the biggest dealer of Indian business is India government. ആ ഡീലർഷിപ്പിന്റെ ഒരു ഘടകമാണ് എന്ത്? Electoral bond. ഇങ്ങോട്ട് തരൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം. ചുരുക്കത്തിലത്ര ഇങ്ങോട്ട് തന്നോളൂ, അപ്പം നിങ്ങളെ രക്ഷപ്പെടുത്താം. വയനാട്ടിൽ മത്സരിച്ച ആ സ്ത്രീയുടെ ഭർത്താവ് അടക്കം കൊടുത്തില്ലേ 170 കോടി രൂപ രക്ഷപ്പെടാൻ. ഇതാണ് ഇന്ത്യൻ പൊളിറ്റിക്സ്. എന്തൊരു വൃത്തിഹീനമായ പൊളിറ്റിക്സ്, എന്തൊരു മലീമസമായ പൊളിറ്റിക്സ്. ചിന്തിപ്പിക്കേണ്ടതാരാ? നമ്മളല്ലേ. എളുപ്പമൊന്നും ചിന്ത തലേ കയറില്ല കേട്ടോ ഇങ്ങനത്തെ കാര്യമൊക്കെ പറയുമ്പോൾ, നല്ല ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ചിന്തിച്ച് ചിന്തിച്ച് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് കേരളത്തിൽ സമൂലമായ മാറ്റം വരുത്തിയിട്ട് അവസാനം ഇപ്പൊ ഗുരുദേവൻ എവിടെ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച ഗുരുദേവൻ എവിടെയാ? 2 കിലോമീറ്റർ ഇടവിട്ട് ഇടവിട്ട് കണ്ണാടിക്കൂട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അവിടെ ഈ ഗുരുദേവൻ.
അപ്പൊ എല്ലായ്പ്പോഴും ഈ ചിന്തയെ നവീകരിക്കണം. പണ്ട് ഗുരുദേവൻ പറഞ്ഞു വരുന്നിട്ട് കാര്യമില്ല. മാർക്സും അതാ പറഞ്ഞത്, ഭൂതകാലത്തിലെ നോസ്റ്റാൾജിയയിൽ ഇരുന്നു കൊണ്ട്, ഗൃഹാതുരത്വത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ മാർക്സിസത്തിനെ കുറിച്ച് പറയാതെ മാർക്സിസത്തിനെ കാലഘട്ടത്തിനനുസരിച്ച് നവീകരിച്ച് മുന്നേറുമ്പോൾ ജനലക്ഷം നിങ്ങളുടെ പിന്നിലുണ്ടാകും. അതിന് പല മാർഗങ്ങളും ലെനിനും മാർക്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നവീകരണ പ്രക്രിയയാണ് വേണ്ടത് ഇവർക്കെതിരെ പോരാടാൻ, ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ. കാരണം അവർ പേടിക്കുന്ന ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് മാർക്സിസം. മാർക്സിസ്റ്റ് സിദ്ധാന്തം ലോക ഫാസിസത്തിനെ പരാജയപ്പെടുത്തിയ സിദ്ധാന്തമാണ്. അത് അവർക്കറിയാം, ഹിറ്റ്ലറുടെ പരാജയവും മുസോളിനിയുടെ പരാജയമൊക്കെ. ഏകാധിപത്യത്തിനെതിരായിട്ട് പോരാടുന്ന ദർശനമാണ് മാർക്സിസം എന്ന് അവരെക്കാൾ കൂടുതൽ അറിയുന്നവരില്ല. സാമൂഹിക സമത്വത്തിന് വേണ്ടി, സാമ്പത്തിക സമത്വത്തിന് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പ്രസ്ഥാനമെന്ന് അവർക്കറിയാം. അത് എങ്ങാനും ആ ആശയത്തിന്റെ ചൈതന്യവത്കരിക്കപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയ സിദ്ധാന്തമായി അണപൊട്ടി ഒഴുകിയാൽ അവർക്ക് നിക്കക്കള്ളിയില്ല എന്നറിയുന്നത് കൊണ്ടാണ് അവർ ഇന്ത്യൻ ജനകോടികളുടെ മസ്തിഷ്കത്തിലെ പുരാണത്തിലും മതത്തിലും ദൈവത്തിലും പിടിച്ചു കിട്ടുന്നത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെയാണ് നമ്മൾ രാഷ്ട്രീയത്തിനെ കാണേണ്ടത്. അപ്പൊ നമ്മുടെ മുന്നിൽ നമുക്ക് വലിയൊരു ആയുധ കവചകുണ്ടലങ്ങളുണ്ട്, ഈ മാർക്സിസ്റ്റ് സിദ്ധാന്തം. അതിനോടൊപ്പം ഗാന്ധിസത്തിനെ അങ്ങോട്ട് ചേർക്കുക. ഗാന്ധിജിയുടെ മാനവികതയെ എതിർക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. ഗാന്ധിജിയുടെ മാനവികത, സാഹോദര്യം, സഹിഷ്ണുത, മാർക്സിസത്തിന്റെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ ദർശനങ്ങൾ, ഇതും കൂടി കലർത്തിയിട്ടുള്ള രാഷ്ട്രീയമാണ് ഇന്ത്യ കാത്തിരിക്കുന്നത് എന്നാണ് പല ചരിത്ര പണ്ഡിതന്മാരും പറയുന്നതും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരടക്കം ചില ലേഖനങ്ങളിൽ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ദിശാബോധത്തിലൂടെ ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവരണം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ഫാസിസത്തിനെ ഭേദിച്ചു മുന്നേറാൻ. അസന്നിഗ്ധമായ സമരമേ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്.